നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. മരിച്ചവർക്ക് പോലും നീതി നിഷേധിക്കുകയാണോ സീറോ മലബാർ സഭാ നേതൃത്വം? ഇത്തരമൊരു ചോദ്യം ഇന്ന് സീറോ മലബാർ സഭാ വിശ്വാസികളുടെ മനസ്സിന്റെ തേങ്ങലായിട്ട് മുൻപോട്ട് വരികയാണ്. കാരണം ജീവിച്ചിരിക്കുന്ന വിശ്വാസികൾക്കോ നീതി കിട്ടുന്നില്ല. നമ്മൾ ഈ പറയുന്നത് സീറോ മലബാർ സഭയുടെ എറണാകുളം അതിരൂപതയിലുള്ള വിശ്വാസികളുടെ വേദനയാണ്. കാരണം അവിടെ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം നടക്കുന്നില്ല. പല സ്ഥലങ്ങളിലും നടക്കുന്ന സ്ഥലങ്ങളിൽ പോലും അത് വളരെ വികലമായി നടക്കുന്നു എന്നാണ് വിശ്വാസികൾ ഇപ്പോൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവർ അതിനെപ്പറ്റി പറയുന്നത്. അവർ പറയുന്നത്, ജീവിച്ചിരിക്കുന്നവർക്കോ നിങ്ങൾ നീതി തരുന്നില്ല, എന്നാൽ മരിച്ചവർക്ക് പോലും നീതി കൊടുക്കാത്ത ഒരു സഭാ നേതൃത്വമാണോ ഇന്ന് സീറോ മലബാർ സഭയ്ക്കുള്ളത് എന്ന് വിശ്വാസികൾ വളരെ വേദനയോടുകൂടി ചോദിക്കുകയാണ്. ഇത് VOICE OFTRUTH നിങ്ങളുടെ മുൻപിൽ എത്തിക്കുവാൻ കാരണം ഒരു വിശ്വാസി ഞങ്ങളോട് ചോദിച്ച അല്ലെങ്കിൽ ഞങ്ങൾക്ക് അയച്ചു തന്ന ഒരു വോയിസ് ക്ലിപ്പാണ് ഇതിന് ആധാരം. നമുക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം. എന്താണ് എറണാകുളത്തുള്ള വിശ്വാസികൾ സീറോ മലബാർ സഭയെ പറ്റി ചിന്തിക്കുന്നത് എന്ന്. ആസന്ന ഭാവിയിൽ തന്നെ, എന്ന് വെച്ചാൽ ഓഗസ്റ്റ് മാസം തന്നെ സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് നടക്കാൻ പോവുകയാണ്. സഭയ്ക്കെതിരായിട്ട് നിൽക്കുന്ന, സഭയെ നശിപ്പിക്കുവാൻ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്ന സഭാവിരുദ്ധർക്കെതിരെ ഇപ്രാവശ്യമെങ്കിലും സിനഡ് കാർക്കശ്യ സ്വഭാവമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്നുണ്ടല്ലേ, ചിന്തിക്കുന്നുണ്ട്. അവരുടെ വിശ്വാസവും ചിന്തയും എവിടം വരെ സഭാ സിനഡ്, സഭാ നേതൃത്വം, സഭാ മെത്രാന്മാർ അവർക്ക് ന്യായം അനുവദിച്ചു കൊടുക്കുമെന്ന് നമ്മൾക്കറിവില്ല. കാരണം ന്യായം അനുവദിച്ചു കൊടുക്കുന്ന കർത്താവീശോ മിശിഹായുടെ പ്രതിപുരുഷന്മാരെന്നറിയപ്പെടുന്ന മെത്രാന്മാരിൽ നിന്ന്, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ മെത്രാന്മാരിൽ നിന്ന് എറണാകുളത്തുള്ള വിശ്വാസികൾക്കും അതിലുപരി സീറോ മലബാർ വിശ്വാസികൾക്കും ന്യായം കിട്ടുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിഞ്ഞ് കാണേണ്ട കാര്യമാണ്. ഏതായാലും വത്തിക്കാൻ നടപടികൾ എടുക്കുന്നതിന് മുമ്പ് മരിച്ചവർക്കെങ്കിലും ന്യായം ചെയ്തു കൊടുക്കുവാൻ സീറോ മലബാർ സഭയ്ക്കും സഭയുടെ മെത്രാന്മാർക്കും അതിലുപരി എറണാകുളത്തെ സഭാ നേതൃത്വത്തിനും സാധിക്കട്ടെ എന്ന് മാത്രമേ ഞങ്ങൾക്കും ആശംസിക്കുവാനുള്ളൂ. വിശ്വാസികൾക്ക് ഇതിൽ കൂടുതൽ ഒന്നുമേ പറയുവാനില്ല. വളരെ വേദനാജനകമായ സ്ഥിതിവിശേഷമാണ് എറണാകുളത്ത് ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വിശ്വാസി ഞങ്ങളെ അറിയിച്ച, ഞങ്ങൾ വഴി നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിച്ച ആ വോയിസ് ക്ലിപ്പ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഒരു വിശ്വാസിയുടെ വേദന, മരിച്ചവർക്ക് പോലും നീതി കിട്ടുന്നില്ല എന്നുള്ള ആകുലത നമ്മൾക്ക് കേൾക്കാം.
ഞങ്ങൾക്ക് ഇതിൽ മതിയായി ജോയിച്ചേട്ടാ. നമുക്കിത് എവിടെ നിന്നാണ് ഈ സഭാവിശ്വാസികൾക്ക് നീതി കിട്ടേണ്ടത്? എൻ്റെ സുഹൃത്തിന്റെ അപ്പച്ചൻ മരിച്ചിരിക്കും, കുർബാന ഇതായി കഴിഞ്ഞ ദിവസം മരിച്ച്. ഞങ്ങൾക്ക് എവിടെന്നെങ്കിലും ഒരു അതിരൂപതയുടെ കൂരിയെന്ന് എവിടെന്നെങ്കിലും ഒരു പേപ്പർ തരണ്ട്, നിങ്ങൾക്ക് പേണ്ട കുർബാനയുടെ സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള കുർബാനയല്ലേ. കല്യാണം നമ്മൾ കഴിക്കണ്ടെന്ന് നമുക്ക് വിചാരിക്കും. ഇനി ഒരു മരണാവശ്യത്തിന് ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളിത് ആരുടെ അടുത്ത് പോയി ഞങ്ങൾ പരാതി കൊടുക്കും? ആരെ വിശ്വസിക്കും? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ഈ കർദിനാളും മെത്രാന്മാരും എല്ലാവരും കൂടി ശരിക്കും പറഞ്ഞാൽ നട റോട്ടിൽ ഞങ്ങളെ ഇറക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആരാണ് ഈ നീതി നടപ്പാക്കി തരുന്നത്? വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി പുറപ്പെട്ട ഞങ്ങളിപ്പോ വഴി കിടക്കുകയാണ്. നമുക്ക് നീതി ആര് നടപ്പാക്കി തരും? ഞങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പിന്തിരിയണം. ഞങ്ങൾ ഒരുപാട് ഇതിനു വേണ്ടി ശ്രമിച്ച് ഞങ്ങളുടെ ശ്രമങ്ങളെല്ലാം തകർത്തളയണത് മെത്രാന്മാരാണ്. എല്ലാ പിതാക്കന്മാരും കൂടിയും ഞങ്ങളുടെ ശ്രമങ്ങളെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. ഞങ്ങൾക്കിനി ആരെയും വിശ്വാസമില്ലാതെ പോയി. ഞങ്ങൾക്കിനി നിലവിൽ ഈ ഇല്ലിസിറ്റ് എന്ന് പറഞ്ഞ കുർബാനയിൽ പങ്കെടുത്ത് പോകാനേ ഞങ്ങളെ കൊണ്ട് സാധിക്കുള്ളൂ. ഞങ്ങൾക്ക് മതിയായി.
നമ്മളിവിടെ കേട്ടു, മരിച്ചവർക്ക് പോലും നീതി നിഷേധിക്കുന്ന ഒരു സഭാ നേതൃത്വമാണോ സീറോ മലബാർ സഭയുടേത്, അല്ലെങ്കിൽ എറണാകുളം അതിരൂപത നേതൃത്വത്തിലുള്ളവരുടേത് എന്ന് ചിന്തിക്കേണ്ട വളരെ ഭയാനകമായ, വളരെ വേദനാജനകമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടെങ്കിലും സീറോ മലബാർ സഭയിലെ സിനഡ് മെത്രാന്മാർക്ക്, നല്ലവരായ മെത്രാന്മാർക്ക് അല്പമെങ്കിലും ദയുണ്ടാകും വിശ്വാസികളുടെ ഈ സങ്കടങ്ങൾക്ക് മുകളിൽ. അല്ലെങ്കിൽ മരിച്ച് അവരുടെ ബന്ധുമിത്രാദികളെ ഓർത്ത് അവര് കരയുമ്പോൾ നിങ്ങൾ കൈകൊട്ടി പൊട്ടിച്ചിരിക്കാതെ, നിങ്ങൾ മാറി നിന്ന് ചിരിക്കാതെ, നിങ്ങൾ തമാശ കാണാതെ സഭാവിരുദ്ധരായിട്ടുള്ള മെത്രാന്മാർക്കെതിരെ ശബ്ദിക്കുവാൻ നിങ്ങളെങ്കിലും വാ തുറക്കണമെന്ന് സഭാ സിനഡിലെ നല്ലവരായ മെത്രാന്മാരോട് വളരെ വിനീതമായി വിശ്വാസികളോടൊപ്പം നിന്ന് അഭ്യർത്ഥിക്കുവാനും അപേക്ഷിക്കുവാനും മാത്രമേ ഞങ്ങൾക്കും സാധിക്കുകയുള്ളൂ. വരാൻ പോകുന്ന സിനഡിലെങ്കിലും ഇതിന് കൃത്യമായ ഒരു ഉത്തരം കൊടുത്തുകൊണ്ട് സഭാ നേതൃത്വത്തിനെതിരെ, സഭയ്ക്കെതിരെ, സഭാ സിനഡിനെതിരെ, മാർപ്പാപ്പയ്ക്കെതിരെ യുദ്ധ കാഹളം മുഴക്കുന്ന സഭാവിരുദ്ധരായ, സഭാ ശത്രുക്കളായ എറണാകുളം വിമതരെ അടപടലയോടുകൂടി സഭയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് സഭയിൽ ശുദ്ധി കലശം വരുത്തുവാൻ സഭയുടെ സിനഡിന് സാധിക്കട്ടെ, സഭയുടെ നേതൃത്വത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OF TRUTH, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു പ്രോഗ്രാമിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഞങ്ങളെ എഴുതി അറിയിക്കുക. ഇത്തരം മറ്റൊരു പ്രോഗ്രാമുമായി നിങ്ങളുടെ മുൻപിൽ വരുന്നത് വരെ നന്ദി, നമസ്കാരം.